കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി ചുള്ളി സെയിന്റ് ജോർജ് ഇടവക വികാരി നേതൃത്വം നൽകുന്ന ഈ മേഖലയിലെ ഏക ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിലേക്ക് കെ ജി മുതൽ പത്ത് വരെയുള്ള ക്ലാസുകളിലേക്ക് അഡ്മിഷൻ തുടർന്നുകൊണ്ടിരിക്കുന്നു. പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപയിൽ താഴെ വരുന്ന മിതമായ ഫീസ്, വാഹന സൗകര്യം, കെ ജി മുതൽ പത്ത് വരെ ഗവൺമെന്റിന്റെ പൂർണ്ണ അംഗീകാരം, S S L C exam centre, പന്ത്രണ്ട് വർഷമായി തുടർച്ചയായി നൂറ് ശതമാനം വിജയം, സ്പോർട്സ് ആൻഡ് ഗെയിംസ് പ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കുവാൻ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും പരിശീലനം, ഒരു വീട്ടിൽ നിന്ന് മൂന്ന് കുട്ടികളുണ്ടെങ്കിൽ മൂന്നാമത്തെ കുട്ടിക്ക് ഫീസ് ഇളവ്, വിദ്യാർത്ഥികളുടെ ശാസ്ത്ര അഭിരുചിയെ പ്രോത്സാഹിപ്പിക്കുവാൻ കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ച അടൽ ടിങ്കറിംഗ് ലാബ് സൗകര്യം, എല്ലാ ശനിയാഴ്ചകളിലും വിദ്യാർത്ഥികളുടെ കഴിവുകൾ കണ്ടെത്തി വികസിപ്പിക്കുവാൻ യോഗ, ബാൻഡ്, ഡാൻസ് ക്ലാസുകൾ, പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്നവർക്ക് വേണ്ടിയുള്ള ക്ലാസസ്, മികച്ച നാല് വൈദികരുടെ നേതൃത്വത്തിൽ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. സ്കൂൾ ഓഫീസ് നമ്പർ ഒൻപത് ഒന്ന് എട്ട് എട്ട് മൂന്ന് പൂജ്യം മൂന്ന് മൂന്ന് ഏഴ് നാല്, പ്രിൻസിപ്പാൾ ഒൻപത് ഒൻപത് ആറ് ഒന്ന് ആറ് മൂന്ന് മൂന്ന് നാല് ഒൻപത് ഒൻപത്. നന്ദി.